ഷെഫ്ഷാൻ മാറുന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറന്നെ ചെയ്യും. കാരണം നമ്മളെ കൂടെ NHP ഉണ്ടല്ലോ. എല്ലാം എന്തുണ്ട് വിശേഷം?
ഹായ്.
സുഖം തന്നെയല്ലേ? കുറേ കാലം കണ്ടിട്ട്.
പിന്നെ ഓരോ 1.5 വർഷത്തോളമായി ഞാൻ നിങ്ങളുമായിട്ട് കണ്ടിട്ട്.
അതെ, ഒന്നര വർഷത്തോളായില്ലേ?
എന്തുണ്ട് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ?
എങ്ങനെയുണ്ട് ഇപ്പൊ? ചുള്ളനായില്ലേ?
പിന്നെ അടിപൊളിയല്ലേ?
എനിക്ക് ഇപ്പൊ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
ആ.
കാരണം ഗ്ലാമർ കുറച്ച് കൂടിയോണ്ട് നമ്മള് മുടിയൊക്കെ വന്ന് സെറ്റായി. ഇപ്പം ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു അല്ലേ?
ആ, ആ. അല്ല, പിന്നെ മിററിൽ നോക്കുമ്പോ
അതെ, നല്ല നല്ല മാറ്റമുണ്ട്. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഷെഫ്ഷാൻ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ hairtransplant ഒക്കെ ചെയ്തു എന്ന് പറയുന്നു.
ഉം.
ഒന്നും വിവരങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ എന്റെ തല കണ്ടാ മതി. ഞാൻ ഏകദേശം ഒരു 3800ഓളം അല്ലേ ഗ്രാഫ്റ്റാണ് നമ്മൾ വെച്ചത്. ആ ഒരു വെക്കുന്നതിന് മുമ്പുള്ള കോൺഫിഡന്റ് ലെവലും ഇപ്പം മാറി. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഈ മുടി പോകുന്ന സമയത്ത്.
അത്
നമ്മളൊക്കെ പ്രവാസികളായിരുന്നില്ലേ? അപ്പം അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഈ കുളിക്കുമ്പോഴൊക്കെയുള്ള വെള്ളമൊക്കെ മാറി, അങ്ങനെയൊക്കെ കുറെ മുടികൾ പോയി.
ഉം. ഇല്ല.
പിന്നെ ഒറ്റ ആശ്വാസം നമ്മുടെ കണ്ണൂർ പൊടിക്കുണ്ടുള്ള NHP ഉള്ളതുകൊണ്ടാണ്. അവരുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഹെയർ ഇത്രയും ഇതാ കംപ്ലീറ്റ് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയി നമ്മള്. അപ്പോൾ കുറെ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, വേദന ഉണ്ടാവോ, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറെ റെസ്റ്റ് എടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ബ്ലഡ് വരുമോ എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സംശയങ്ങളൊക്കെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പം വെരി സിമ്പിൾ ആണ് കേട്ടോ. നമ്മൾ പേടിക്കേണ്ട തരത്തിലുള്ള ഒരു ആവശ്യമില്ല. ഇവിടെ വന്നു കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇതാ അടിപൊളി ഹെയർ ഇപ്പം ചെയ്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഇപ്പൊ ഇനി ഇതാ ഹെയർ നന്നായിട്ട് ഇതാ. ഞാനിപ്പോ എന്താ പ്ലാൻ എന്നറിയോ, ഇത് നന്നായിട്ട് വളർത്തിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ബാക്കിലേക്ക് കെട്ടാൻ തോന്നും. <laughs> എന്നാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. NHPയിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവരുടെ ഒരു നമ്മളിപ്പോ ഒരു എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ചികിത്സ നടത്തുന്നുണ്ടെങ്കിലും അവിടെ കിട്ടുന്ന ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നതാണ്. NHPയെ സംബന്ധിച്ച് ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നവർക്കും എല്ലാവരുടെ ഫേസിൽ കാണുന്നൊരു സ്നേഹം, ഒരു ചിരി, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇവരുടെ ഒരു കെയറിങ്, നമ്മളൊരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഗസ്റ്റിനെ കെയർ ചെയ്യുക, അത്രത്തോളം കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ സെലിബ്രിറ്റീസ് ചെയ്യുന്ന സെലിബ്രിറ്റി ഹോസ്പിറ്റൽസും ക്ലിനിക്സും ഉണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ചൂസ് ചെയ്യാതെ ഇവിടെ വന്നത് എന്താണെന്നറിയോ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, NHPയിൽ തരുന്ന ആ ഒരു സർവീസ്, ആ ഒരു കെയറിങ്, അത് എനിക്ക് എവിടെയും കിട്ടില്ലെന്ന് തോന്നി. എന്തായാലും സോ ഹാപ്പി. നിങ്ങൾക്കും ഇതുപോലെ hairtransplant ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ വരാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, നമുക്ക് മാർക്കറ്റുകളിൽ പല രീതിയിലുള്ള ഫീസസ് വാങ്ങുന്നുണ്ട്. ഇപ്പം ഗ്രാഫ്റ്റിന് 10 രൂപ, 15 രൂപ, 17 രൂപ. അപ്പോൾ ഇതിൽ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ വേയിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വെച്ച ഹെയറും ഗ്രാഫ്റ്റും നശിച്ചു പോകും. അപ്പം ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ പൈസേൻ്റെ ലാഭം നോക്കി അവിടെ ഇവിടെയും പോകാതെ, അതായത് ശരിയായ സർവീസ് നിങ്ങൾക്ക് എവിടെ കിട്ടുന്നോ അതിന് നിങ്ങളുടെ കൂടെ എന്നും NHP ഉണ്ട്. I am so happy. ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. 100% നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ധൈര്യത്തോടെ hairtransplant ചെയ്യാം, നല്ല സർവീസിന് കിട്ടും. അപ്പൊ എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം, ഒന്നും പേടിക്കണ്ട. മുടിയില്ലായ്മയാണോ നിങ്ങളുടെ പ്രശ്നം? നല്ല ഹെൽത്തി ഹെയറിന് എന്നും NHP കൂടെ ഉണ്ടാവും.